നമസ്കാരം. വളരെ അടുത്ത് ഈ നമ്മുടെ സമൂഹ മാധ്യമത്തിൽ കണ്ട ശ്രദ്ധേയമായൊരു പോസ്റ്റാണ് പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് വയ്ക്കുന്നത്. ഈ പോസ്റ്റ് പറയുന്നത്, നമ്മുടെ നാട്ടിലെ സുഡാപ്പികൾക്ക് താലിബാനോട് പഴയ സ്നേഹമൊന്നുമില്ല. ലോകം മുഴുവനും അല്ലാഹുവിൻ്റെ മാർഗത്തിൽ കാഫിറുകളോട് യുദ്ധം ചെയ്യുന്ന സകല ഇസ്ലാമിക ഭീകര സംഘടനകളോടും പ്രത്യേക സ്നേഹവും കരുതലും കാണിക്കുന്ന നമ്മുടെ നാട്ടിലെ സുഡാപ്പികൾക്ക് ഇതെന്ത് പറ്റി? ഇതാണ് ആ സമൂഹ മാധ്യമത്തിലെ ഒരു പോസ്റ്റ്. Taliban എന്ന സംഘടന ആദ്യമായി അഫ്ഗാനിസ്ഥാന്റെ ഭരണം പിടിച്ചെടുത്ത സമയത്ത് അത് വലിയ അഭിമാനത്തോടെയും കോരിത്തരിപ്പോടെയും ജനങ്ങളെ അറിയിച്ച പത്രമാധ്യമമാണ് മൗദൂദിസ്റ്റുകളുടെ മാധ്യമം ദിനപത്രം. വിസ്മയം പോലെ Taliban എന്ന തലക്കെട്ടോടുകൂടിയാണ് ഈ ലേഖനം മാധ്യമത്തിൽ വന്നത്. അന്ന് ഇതിന് വലിയ പ്രചാരം, അതായത് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഇതിന് ഈ ഒരു ലിങ്കിന്, ഈ ഒരു തലക്കെട്ടിൻ്റെ ലിങ്കിന് വലിയ പ്രചാരമാണ് ഈ മൗദൂദിസ്റ്റുകൾ നൽകിയിരുന്നത്. ആ ഒരു ലേഖനത്തിന്റെ പേരിൽ മൗദൂദിസ്റ്റുകൾ കേരളക്കരയിൽ ഒരുപാട് വിമർശിക്കപ്പെടുകയും ചെയ്തിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യം Taliban ഭരണം പിടിച്ചെടുത്തപ്പോഴും മൗദൂദിസ്റ്റുകൾ Taliban സ്നേഹം പഴയതുപോലെ തന്നെ കാണിച്ചു. അമേരിക്കൻ സൈന്യത്തെ മുഴുവനായി അവിടെ നിന്ന് പിൻവലിക്കുകയും പൊത്തിൽ ഒളിച്ചിരുന്ന Taliban സംഘം അഫ്ഗാനിസ്ഥാന്റെ ഭരണം പിടിച്ചെടുക്കുകയും ചെയ്തപ്പോൾ മൗദൂദിസ്റ്റുകളുടെ മാധ്യമം പത്രം ഇനി സ്വതന്ത്ര അഫ്ഗാനിസ്ഥാൻ എന്ന ലേഖനമെഴുതി തങ്ങളുടെ രോമാഞ്ചം വീണ്ടും ജനങ്ങളെ അറിയിച്ചു. അഫ്ഗാനിസ്ഥാൻ താലിബാന്റെ ഭരണത്തിലേക്കാണെന്ന് മനസ്സിലായപ്പോൾ ഫ്ലൈറ്റിന്റെ ചിറകിൽ പിടിച്ചു കയറി രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ട് അൻപതടി താഴ്ചയിലേക്ക് വീണ് മരണപ്പെട്ടു പോയ അഫ്ഗാൻ പൗരന്മാർ അവിടെ ഉള്ളപ്പോഴാണ് ഇവിടെ ജനാധിപത്യ മതേതര രാജ്യമായ ഇന്ത്യയിൽ മൗദൂദിസ്റ്റ് പത്രമായ മാധ്യമം താലിബാന്റെ രണ്ടാം വരവിനെ സഹർഷം സ്വാഗതം ചെയ്തത്. Pakistan ഇലെ സൈനിക നേതൃത്വവും Pakistan ന്റെ ചാരസംഘടനയായ I S ഐയും താലിബാന്റെ മടങ്ങിവരവിന് ഒരുപാട് സഹായിച്ചവരാണ്. അഫ്ഗാനിൽ Taliban ഭരണത്തിലെത്തിയാൽ അത് തങ്ങൾക്ക് ഗുണകരമാകുമെന്ന് Pakistan ചിന്തിച്ചിരുന്നു. എന്നാൽ പോകെ പോകെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. ഇന്ത്യക്കെതിരെ ഭീകരരെ വാർത്തെടുക്കുന്ന Pakistan എ അവരുടെ സ്വന്തം ഭീകരർ തിരിഞ്ഞുകൊത്താൻ തുടങ്ങി. Pakistan ഇൽ നിരന്തരം സ്ഫോടനങ്ങൾ നടക്കുകയും ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. ഇതിന്റെ പിന്നിൽ PakTaliban ആയിരുന്നു. പാക് താലിബാനെ അഫ്ഗാൻ സഹായിക്കുന്നുവെന്ന് Pakistan നിരന്തരം ആരോപിക്കാൻ തുടങ്ങി. അഫ്ഗാൻ അത് നിഷേധിക്കുകയും ചെയ്തു. അതിന്റെ പേരിൽ Pakistan ഉം അഫ്ഗാനിസ്ഥാനും തമ്മിൽ ശത്രുത വളർന്നു. അഫ്ഗാനിസ്ഥാനിൽ കയറി Pakistan വ്യോമാക്രമണം നടത്തി. അത് ബന്ധം വഷളാകാൻ കാരണമായി. ഇതിനിടയിൽ അഫ്ഗാൻ പൗരന്മാർ പട്ടിണി കൊണ്ട് വലയുകയും അവർ ഇന്ത്യയോട് സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തു. ലോഡ് കണക്കിന് ഭക്ഷണ സാധനങ്ങളും മരുന്നുകളുമാണ് ഇന്ത്യ അഫ്ഗാനിസ്ഥാനിലേക്ക് കയറ്റി അയച്ചത്. ആ ഒരു സഹായം അഫ്ഗാനിസ്ഥാന്റെ Taliban ഭരണകൂടത്തെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. ഇതിനിടയിൽ ഇന്ത്യ അയച്ചു കൊടുത്ത ഗോതമ്പ് പാകിസ്ഥാനികൾ തട്ടിയെടുത്തതും അന്താരാഷ്ട്ര തലത്തിൽ വാർത്തയായി. Taliban ഭരണകൂടത്തെ പേടിച്ച് Pakistan ഇൽ അഭയം തേടിയ ലക്ഷക്കണക്കിന് അഫ്ഗാനിസ്ഥാനികളെ യാതൊരു മാനുഷിക പരിഗണനയും കൂടാതെ Pakistan അഫ്ഗാനിസ്ഥാനിലേക്ക് തിരിച്ചയച്ചു.
താലിബാനാകട്ടെ ഇന്ത്യയോടുള്ള നന്ദി പ്രകടിപ്പിച്ചത് Pakistan എതിരെ ഇന്ത്യയെ പിന്തുണച്ചുകൊണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലായി Pahalgham ഭീകരാക്രമണത്തിൽ അതിരൂക്ഷമായി Taliban Pakistan എ വിമർശിച്ചു. ഇതൊക്കെ കണ്ടാൽ ഏത് ഇന്ത്യൻ സുഡാപ്പിക്കാണ് താലിബാനോടുണ്ടായിരുന്ന സ്നേഹം കുറയാതിരിക്കുക? അഫ്ഗാനിസ്ഥാനിൽ Taliban ഭരണം പിടിച്ചാൽ ഭീകരരെയും I S ഐയെയും പാക് സൈന്യത്തെയും കൂടെ കൂട്ടി കാശ്മീരിൽ ഇന്ത്യക്കെതിരെ നന്നായി പണിയും എന്നും കാശ്മീർ ഇന്ത്യയിൽ നിന്നും വിഘടിപ്പിച്ച് എടുക്കാമെന്നും മനക്കോട്ട കെട്ടിയിരുന്നവരാണ് ഇന്ത്യൻ മൗദൂദിസ്റ്റുകളും സുഡാപ്പികളും. അത് നടന്നില്ലെന്ന് മാത്രമല്ല, ജമ്മു കാശ്മീരിൽ നടക്കുന്ന ഇന്ത്യ വിരുദ്ധ ഭീകര പ്രവർത്തനങ്ങളുടെ പിറകിൽ Pakistan ഭീകരരാണെന്നും ഒരൊറ്റ അഫ്ഗാൻ പൗരൻ പോലും ഇന്ത്യ വിരുദ്ധ ഭീകരപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നില്ലെന്നും അഫ്ഗാന്റെ മണ്ണ് മറ്റേതെങ്കിലും ഒരു രാജ്യത്തിനെതിരായ ഭീകരപ്രവർത്തനത്തിന് വിട്ടുകൊടുക്കില്ലെന്നും അഫ്ഗാനിസ്ഥാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന കാര്യം എന്താണ്? ഇന്ത്യ വിരുദ്ധ നിലപാട് എടുക്കുന്നില്ലെങ്കിൽ, ഇന്ത്യക്കെതിരെ Pakistan എ സഹായിക്കുന്നില്ലെങ്കിൽ, Pakistan എതിരെ ഇന്ത്യയെ സഹായിക്കുന്നുണ്ടെങ്കിൽ ഏത് ഇസ്ലാമിക ഭീകര സംഘടനയും ഇന്ത്യൻ പൗരത്വമുള്ള മുസ്ലിം വർഗീയവാദികൾക്കും മുസ്ലിം തീവ്രവാദികൾക്കും അനഭിമതരാണ്. അതുതന്നെയാണ് താലിബാനോട് പെട്ടെന്ന് ഇക്കൂട്ടർക്ക് സ്നേഹം കുറയാൻ കാരണവും. Web desk Tatwamayi News.